പണ്ട് ഇവിടെ ഒരു കുറ്റി മാത്രമേ നിപ്പുള്ളായിരുന്നു, ഇപ്പഴെല്ലാം കൂടെ വന്ന്. എന്താ ബ്രോ വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടെ? റോങ് സൈഡ് കയറി വരുന്നോ? Hello എന്റെ പൊന്ന് പൊട്ടക്കാരാ, എന്തുവാ ഇത്?
Hello bro, hello.
ആ എന്താ
പൊട്ടക്കാരാ, നേരെ നേരെ വണ്ടി ഓടില്ലേ, എന്താ ഇത്?
നീയൊക്കെ Dharavi Dharavi
പിന്നെന്താണ്?
കണ്ണാപ്പി ബ്രോ ആണോ?
കേട്ടിട്ടുണ്ടോടാ?
കണ്ണാപ്പി ബ്രോ ആണോ?
അതാ
ഓണാണ്.
എന്തോ സുഖാണോ ബ്രോ? കണ്ടിട്ട് കൊറേ നാളായല്ലോ.
സുഖാണ് സുഖാണ് ബ്രോ, സുഖാണ് ബ്രോ, സുഖാണ്.
പൊട്ട ഇച്ചിരി അസുഖമുണ്ട്, മാറ്റി തരുമോ?
ആ അവന്റെ കൂടെ നടക്കല്ലേ കേട്ടോ,
ഏ
എന്താണ് കിളവ അങ്ങനെ പറഞ്ഞേ?
ആ ഷമീറിന്റെ കൂടെ നടക്കല്ലേ കേട്ടോ.
എടാ പൊട്ടേടാ, എടാ പൊട്ടേടാ.
ഇല്ല, നീ ഉണ്ട്, നീ ഗ്യാങ്ങിലുള്ളതാണോ സിമികളെ?
അല്ലല്ലല്ല,
അല്ല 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 ഏ അല്ല അല്ല.
Okay okay.
ഈ പൊട്ടയോട് കാര്യം കയറാല്ലേ
Hello hello,
Hello,
എന്താ ബ്രോ?
ബ്രോ? നിങ്ങളുടെ മൊട്ട പോലെ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്, ഞങ്ങൾ അടിക്കാൻ വന്നു കേട്ടോ. എടാ
ആ സർവത്തെ നിന്നെ ഇപ്പൊ ഇറങ്ങി അമ്മ അടിച്ച കൊന്നം കത്തിക്കുവേ, ഞാൻ അവിടെ കണ്ടോണ്ടിരിക്കുവേ.
എടാ അടിച്ചാ പ്രശ്നമാവുമല്ലോ ഇത്. ഇപ്പോഴും ആ കൊമ്പ് അവിടെ തറച്ചിരിപ്പോട്ടല്ലോ.
ഓ വേണം, അവൻ ഹെൽമെറ്റ് വെച്ച സേഫ്റ്റിക്ക്. ഏത് വാക്കിന് അടി വരുന്നെന്ന് പറയാൻ പറ്റില്ല.
സത്യത്തിൽ എന്നെ കൊണ്ടു കേട്ടോ, എന്നെ കൊണ്ട്
നീ എന്തിനീ വള്ളിയൊക്കെ പോയി എടുത്തിപ്പോ?
ആര് വള്ളി എടുത്ത്? വള്ളി ഒന്നും എടുത്തില്ലപ്പാ.
നീ
ഒരു വള്ളി എടുത്ത് ആ സർബത്തിന്റെ പരിചയക്കാരാടാ ആ Dharavi.
അണ്ണാ കേക്കാവോ?
ആ വാ വാ.
എന്നെ കൊണ്ടു കേട്ടോ, എനിക്കുള്ള എനിക്കുള്ള വണ്ടി പുറത്ത് കിടപ്പുണ്ട് കേട്ടോ, ഞാൻ പോവാണേ.
അതെ, അതിന് അടിയിട്ടാണ് സർബത്ത് എന്താ വെച്ചാൽ അടി മേടിക്കും. ഓക്കെ ഓക്കെ, പോട്ടെ പോട്ടെ. ആ സർബത്തിന് അടിക്ക് ഇത്ര പേര് വേണോ?
വേണ്ട വേണ്ട, ഒരാൾ മതി, എന്നെ കൂടെ കൊണ്ടുപോവോ?
ആരാ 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 ആരാ
ബ്രോ? ഞാനൊരു കൂട്ടുകാരനാ, വഴിപോക്കാനാ.
എടാ ഷമീറടാ, ഷമീറടാ,
ഏ പ്രശ്നമാണല്ലേ. വിക്കടേ, എന്തോടെ പിള്ളേരെ അടിക്കാൻ വരുന്നത്?
ബ്രോ? എന്താ വെച്ചാ അടിക്കോ പിടിക്കോ എന്തോ വെച്ച് ചെയ്തോ, എന്നെ പിന്നെ ഇട്ടേക്കണം.
ഇതാരാ
വാ, നമുക്കായിട്ട് പോവാം. ഞാൻ വണ്ടി എടുക്കാം.
ബ്രോ?
ഓ
ബ്രോ വണ്ടി എടുത്തോണ്ട് പോയപ്പോ മൊട്ടനെ മൊട്ട ഞങ്ങളെ അടിക്കാൻ വരുമെന്ന് പറഞ്ഞു.
അത് ഞാനല്ല ബ്രോ പറഞ്ഞ, മറ്റേനാ മറ്റേ.
പിന്നെ ആരാ ബ്രോ പറഞ്ഞേ?
ഓ പച്ച പച്ച.
ഇവിടെ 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 അതല്ല അല്ല, ഇവിടെ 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 വാ.
പോയി വാ, നമ്മളിതിലില്ല, നമ്മളില്ല. കണ്ടോണ്ടിരുന്നോ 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 കണ്ടോണ്ടിരുന്നോ. അമ്മട്ട് മെക്കിട്ട് കയറാൻ വരുമോ നോക്കട്ടെ, അപ്പൊ സംസാരിക്കാം.
എടാ ഷമീറടാ.
എന്തിട്ടൊക്കെ പ്രശ്നമല്ലോ.
എന്താണിത് ആകാശത്തോട്ട് കിളീനെ പ- പറത്ത് വിടാൻ നോക്കുന്ന?
ഓ എന്തിനൊക്കെ ചേട്ടൻ നമ്മളെ ഒന്നും ഇടപെടല്ലേ ബോബോയ്.
ആകാശവേടി ആകാശവേടി.
ആകാശവാണി രണ്ടായിരത്തി എട്ട് റേഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മള് ഫയറാണ് കേട്ടാ, നമ്മളങ്ങനെ പിടിച്ച് പറ്റത്തില്ല കേട്ടാ.
ഹലോ, ആരായിരുന്നു? ആരാ ആരാണ്? ഹലോ ബോബോയ്, നിനക്കറിയോ? നിന്റെ നിന്റെ പരി- നിന്റെ പരിചയക്കാരാണോ ബോബോയ്? നിന്റെ പരിചയക്കാരാണോ?
അല്ല അല്ല
ടാടാ, ആരക്കട അടിക്കട്ടെ പറ.
ആ ആ ആ ഇനി അടി വാങ്ങാൻ പോട്ടെ.
ഏ മാമാ, ഡേയ് ഹലോ മാമാ.
ആ ബ്രോ, ആർക്കാ അവനെ അടിക്കണ്ടേ? ഒന്ന് കാണിച്ചു കൊടു ബ്രോ അങ്ങോട്ട്.
ഇതൊക്കെ പിള്ളേർ
സർബത്ത് സർബത്ത് എവിടെ?
കൊന്ന് കൊന്ന് കൊന്ന്
അയ്യോ
കൊന്ന് കൊന്ന് കൊന്ന്.
കൊന്നിട്ടാ കൊന്നിട്ടാ.
അറിയാവുന്ന ആണേലും ആരാണേലും സാധാരണക്കാരൻ സാധാരണക്കാരനെ പോലെ നടക്കണം, അല്ലാണ്ട് ചുമ്മാ കൊമ്പത്ത് കയറി നടക്കല്ലേ. ഞാൻ ആരേലും ആയിക്കോട്ടെ, നീ ഏതാ?
ചത്തിട്ട് സംസാരിക്കാനുള്ള കഴിവുള്ളവനാണല്ലോ. ദൈവമേ.
ചത്തിട്ട് സംസാരിക്കാൻ കഴിവുള്ള മൊണ്ണേക്ക.
അതെ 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 അതെ, തോക്കില്ലാത്തവൻ അടിച്ചു
നീ എവിടെടാ?
നമുക്കൊരു അവാർഡൊക്കെ കൊടുക്കാം ഇവർക്കല്ലേ, തോക്കില്ലാത്തവൻ അടിച്ചു വന്നതിന്.
പലേറ്റ ജംഗ്ഷൻ വരെ ഒന്ന് വരണേ.
പലേറ്റ ജംഗ്ഷനിൽ അത് ഇച്ചിരി കുറച്ചില്ല, അത് ഇച്ചിരി കുറച്ചില്ല, അത് ഇച്ചിരി കുറച്ചില്ല.
ആടാ, ഓക്കെ ഓക്കെ ഓക്കെ, ഓക്കെടാ മോനെ, ഓക്കെടാ മോനെ. അവനൊക്കെ എക്സ്ട്രാ കഴിവുള്ള പുണ്ടച്ചി ഇവനൊക്കെ.
എന്തിനാണ് തെറിയെന്ന് വിളിക്കില്ലേ ബ്രോ? അവൻ നിന്നെ പുണ്ടച്ചിന്ന് വിളിച്ചോ ബ്രോ? മൊട്ടയെന്നല്ലേ വിളിച്ചുള്ളൂ. എന്തിനാണ് ബ്രോ അവനെ പുണ്ടച്ചിന്നൊക്കെ വിളിക്കുന്നത്? അല്ല ബ്രോ, നമ്മുടെ കൂട്ടുകാരനല്ലേ ബ്രോ, നമ്മുടെ കൂട്ടുകാരനല്ലേ, പുണ്ടച്ചിന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല bro.
Oh okay okay, sorry bro, sorry bro, okay okay.
അല്ലല്ല, ഈ സോറി അവൻ അവൻ വരുമ്പോ പറഞ്ഞാൽ മതി ബ്രോ, അവൻ വരുമ്പോ പറഞ്ഞാൽ മതി കേട്ടോ.
അവൻ ഓർമ്മയില്ലല്ലോ, അവൻ ഓർമ്മയില്ലല്ലോ, അവൻ ഓർമ്മയില്ലല്ലോ. അവൻ വരുമ്പോഴത്തേക്ക് ഓർമ്മിപ്പിച്ചിട്ട് സോറി പറയാം.
ആ സീനില്ല സീനില്ല ബോബോ, വിട്ടോ വിട്ടോ വിട്ടോ. അമ്മാര് നമ്മുടെ സോറി പറഞ്ഞില്ലേ, കാര്യം അത് പറഞ്ഞില്ലേ, വിട്ടോ വിട്ടോ വിട്ടോ.
അല്ലേ നീ അങ്ങ് വലിച്ചങ്ങ് കേറ്റുവിടെ. നീ ആരും നീ നിന്റെ ഡയലോഗ്.
അടുത്ത ബോബോയ്, അടുത്ത ബോബോയ്, ഓയ് ഓയ് ഓയ്, അടുത്തത്.
കുഴപ്പം തീർന്നില്ലേ? തീർന്നില്ലേ?
നമ്മളൊക്കെ എന്ത്- ഞാൻ മിണ്ടിയോടാ ഇത്? ഞാൻ എന്തെങ്കിലും അക്ഷരം പറഞ്ഞോ ഗൈസ്?
കൊറേ നാളെ പിടിക്കുന്നു എടുക്കണമെന്ന്.
ബ്രോ ഗ്യാങ് ആണ്, നോക്കി സംസാരിക്കുക.
കത്തിച്ചേക്ക്, ഞാൻ ഒന്ന്
ഞാൻ എന്തെങ്കിലും സംസാരിച്ചേ മോശമായിട്ട്?
മൂത്രമൊഴിക്കണ.
ഗൈസ്, ഞാൻ എന്തെങ്കിലും മോശമായിട്ട് സംസാരിച്ചാ?
എടാ, അവൻ കത്തിയിട്ടില്ല, അവന്റെ ബോഡി കത്തിയിട്ടില്ല, ബോഡി കത്തിയിട്ടില്ല.
പേരൊക്കെ അറിയാം അവന്, പേരെല്ലാം അറിയാം.
എടാ,
എന്റെ പേരറിയാം, എല്ലാം അറിയാം. ഞാൻ എന്തിനു ഗൈസ്, ഞാൻ പുറത്ത് വള്ളി പിടിക്കാൻ എന്തിനു നിന്നാ? നീ പണ്ട് ഉമ്പിച്ചവന്മാരാവും സത്യം. അത് അതാണ് guys. മറ്റേ മുതുകിലെ ഫോൺ അടിച്ചെന്ന് പറഞ്ഞ വള്ളി എടുത്ത് ഈ മറ ഗ്യാങ് കേട്ടോ, Dharavi കേട്ടോ അടിച്ചത്.
ഇട്ടേക്കാനോ അതോ മാറ്റിയിട്ട്?
എക്സ്ലാൻഡ് ഫസ്റ്റ് വള്ളി കണ്ട ഡയമണ്ട് സിറ്റി ഫസ്റ്റ് വള്ളി കണ്ണൻ പറയരുത്. കൊലയാളി ബോബോയ്, എവിടെയെങ്കിലും ചെന്ന് നീയൊക്കെ കണ്ണെന്ന് സ്പാം ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാലാ എന്റെ കൊണം മാറുന്നത്. ബോബോയ് ധാരാളെ കാണുമ്പോ രണ്ട് മാസം ഡയലോഗ് ഇറക്കിയതാ, നീ എന്നെ അങ്ങ് ഉണ്ടാക്കുവാടാന്ന്. പത്ത് പേരുടെ ഫ്രണ്ടിൽ നിന്നിട്ടാണോ പറഞ്ഞത് നീ എന്നെ അങ്ങ് ഉണ്ടാക്കുമെങ്കിൽ ഉണ്ടാക്കടാന്ന്. The name have a aura, the name is aura.
ഓക്കെയാണോ മോനെ?
എടാ ബോബോയ്,
പ്രശ്നമാണല്ലോടാ.
എനിക്ക് ഓർമ്മയുണ്ടല്ലോടാ അളിയാ. എല്ലാം എടാ, ഇ എം എസ് ഓക്കെയാ, ഓർമ്മ വരുമല്ലോടാ ഇ എം എസ് ഓക്കെയാ.
എടാ ഞാൻ ചത്തിട്ടില്ല കണ്ണാപ്പി.
എല്ലാവർക്കും ഓർമ്മയുണ്ട്, എല്ലാവർക്കും ഓർമ്മയുണ്ട്.
ആണല്ലേ?
ബ്രോ എന്തിനാ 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 ഓർപ്പിക്കാൻ, എന്തിനാ നമ്മൾ പറഞ്ഞു തരും.
എടാ ഇത് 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 ഞാൻ പറയട്ടെ, ഇതിപ്പം ന- നമുക്കായിട്ട് പോയി ഒന്നും എടുക്കണ്ടടാ. ന- നമുക്ക് വേണ്ടിയുള്ള കൊ- പിള്ളേരൊക്കെ ഇവിടെ ഇല്ലടാ. നം- ആ അവ- അവര് അവരെന്നെ ഏറ്റെടുത്ത് നോക്കിക്കോളൂ. നമ്മളൊന്നും പറയേണ്ട കാര്യ- കാര്യമില്ല പ്രത്യേകിച്ച്.
എടാ നമുക്ക് അടിക്കാനാണേലും നമുക്ക് എ ആർ എടുക്കാൻ പറ്റൂല.
നമുക്ക് ഇല്ലടാ, വേണ്ട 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 വേണ്ട. നമുക്ക് അടിക്കണം അടിക്കണടാ. അങ്ങനെ എടാ, അങ്ങനെ പുഴുത്തടി അടിക്കണടാ. അങ്ങനെ അവന്മാരിപ്പോ പവർ ഒ പി എന്റെ പവർ ആയിട്ട് ഇരിക്കുന്നത്. നമ്മളിങ്ങനെ പവറിലാ അടിക്കണ്ട.
പിസ്റ്റൽ വെച്ചാൽ ഇറങ്ങിയാലാ.
വേണ്ട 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 വേണ്ട, അത് വേണ്ട അത് വേണ്ട അത് വേണ്ട. അല്ല നം- അല്ല അവന്മാരിപ്പം ഇവിടെ കളി സെറ്റാണ്. അവന്മാര് ഗ്യാങ് ആയിട്ട് ഇരിക്കുന്ന ഇതാണ് അവന്മാര്.
ഇപ്പൊ നമ്മൾ അടിക്കാൻ പോയി കഴിഞ്ഞാൽ മണ്ടത്തരം എന്ന് പറയും.
അല്ല മണ്ടത്തരാണ്. അല്ലല്ല, ഇവിടെ അന്തേരി ഉണ്ട്, ബെല്ലാരി ഉണ്ട്. അവന്മാരടിച്ചാലും നമുക്ക് സന്തോഷ. അല്ലടാ പോയി.
അതെ അത്രേ ഉള്ളു.
അതത്രേ ഉള്ളു. നീ വാ. എടാ ഞങ്ങളൊന്ന് കറങ്ങിട്ടൊക്കെ വരാവേ സജിമാനെ, ഞങ്ങളൊന്ന് കറങ്ങിട്ട് വരാം, വിളിക്കാവേ.
Okay okay.
ശരി ശരി ശരി, പോയിട്ടോ പോയിട്ടോ.
ഓക്കെ. നീ നീ ഫ്രണ്ട് thanks so much forty rupees super chat. എടാ എടാ വീഡിയോ മാണിങ് വരെ, വീഡിയോ മാണിങ് വരെ നിങ്ങളെ.
ഹലോ അണ്ണാ.
എടാ സർവത്തെ ഞങ്ങളൊന്ന് കറങ്ങിട്ടൊക്കെ വരാവേ.
നീങ്ങ നീങ്ങ നീങ്ങ.
എടാ, നീ ബ്ലാക്ക് വണ്ടി ബ്ലാക്ക് ഇട് ബ്ലാക്ക്
എടാ നമ്മളെ അടിച്ച വേറൊന്നുമല്ലടാ, നിന്നെ പുണ്ടച്ചിന്ന് വിളിച്ചാ നമുക്ക് പിടിച്ചില്ല, അത് ചോദിച്ചു.
അല്ലണ്ണ അണ്ണ അത് വേണ്ടായിരുന്നല്ലേ ഞാൻ.
അല്ലല്ലല്ലല്ലടാ, എന്താടാ നീ ഒഫൻസീവ് ആയിട്ട് അവനെന്ന് പറഞ്ഞില്ല. നിങ്ങളുള്ള കമ്പനിയുടെ പുറത്താണ് മൊട്ടേന്ന് വിളിച്ചേ. പിന്നെ അവന്മാരെ ഇപ്പൊ സത്യം പറഞ്ഞാ നിന്നോടുള്ള ദേഷ്യമല്ല അവിടെ കാണിച്ചത്.
ഇവന്മാർക്ക് എന്തൊരു
പണ്ട് പണ്ട് മുതുക്കിലടാ, പണ്ട് മുതുക്കിലടാ, പണ്ട് മുതുക്കിലേ ഹോൺ അടിച്ചെന്ന് പറഞ്ഞ ഇവന്മാരൊക്കെ പട്ടിയെ പോലെ എടുത്തിട്ട് അടിച്ചതാണ്, മനസ്സിലായ?
പൊന്നണ്ണാ, ഈ അടികൊണ്ട് തൂറി കിടക്കുന്നമാരൊക്കെ ഇത്രയും മിസ് അടിക്കാൻ വളർന്നെന്ന് ഞാൻ ആലോചിക്കുന്നു.
ഓ എടാ ഹോൺ അടിച്ച ഹോൺ അടിച്ചതിനെ പട്ടിയെ പോലെ പെറുക്കിയിട്ട് മുതുക്കിയിട്ട് അടിച്ചതിന്റെ അതിന്റെ ഒരു വിഷമം കാണണം. അത് വിട്ടാ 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 വിട്ടാ.
ടി ബി എസിന് വണ്ടി അകത്തോട്ട് ഇരിക്കട്ടെ.
ചുമ്മാ ആവശ്യമില്ലാതെ.
ഇതിന് പഴയ മൊട്ട, ആ മൊട്ടക്കണ്ടി തന്നെയാണോ ഇപ്പോഴും?
അതെ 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 അതെ.
ആണല്ലേ? അതൊരു അതിന് മാറ്റമില്ല അല്ലേ?
ഇല്ല ഇല്ല, അതിനൊന്നും ഒരു മാറ്റവും ഇല്ല. അവന്മാര് വരുന്നുണ്ടല്ലോടാ.
നമ്മുടെ പിള്ളേര് ഇവിടൊക്കെ തന്നെ ഇല്ലടാ പോയി. എവിടെ പോവാനാ നമ്മുടെ പിള്ളേര്? അവന്മാരല്ലേ പോയത്?
എടാ അവന്മാര് ബാക്കി ഇപ്പൊ നിക്കണ, നമ്മൾ ഇറങ്ങിയപ്പോ അവിടെ നിക്കണ.
ഉം, കണ്ട് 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 കണ്ട്.
എവിടെ?
ആ ബെല്ലാരി ബെല്ലാരി. എടാ എടാ ഹലോ.
പിള്ളേരെ.
എടാ പിള്ളേരെ ബെല്ലാരി ഹലോ.
കണ്ണാപ്പി കണ്ണാപ്പി.
എടാ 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 എല്ലാരും ഒന്ന് വന്നെടാ, നമുക്കൊരു കാര്യം പറയണ്ട്. എടാ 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 ബെല്ലാരിൽ ആരൊക്കെ ഉണ്ട് മെയിൻ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? കോ ലീഡർ ലീഡർ
സുഗുണനുണ്ട്, മെയിൻ സുഗുണൻ.
എടാ സുഗുണ, സിറ്റിയിലെ ബാക്കി ഗ്യാങ്ങുകളൊക്കെ എങ്ങനെയാ? എങ്ങനെ അടിപൊളിയാണോ?
പിന്നെ ഗൊമ്പാച്ചന്റെ ഗ്യാങ് ഉണ്ട്.
ആ അതൊക്കെ ധാരാവിയായിട്ടൊക്കെ എങ്ങനെയാ? Dharavi
Dharavi
നമ്മളായിട്ട് സീനില്ല.
സീൻ ആ സീനില്ല, ഇല്ല ഇല്ല
ഇല്ല ഇല്ല, ഇതുവരെ സീൻ
നിങ്ങളായിട്ട് സീനില്ലായിരിക്കും.
സീൻ ഉണ്ടാക്കണല്ലാടാ.
ഒരു സീൻ ഉണ്ടാക്കിയേ പറ്റുമല്ലോടാ.
സീൻ ഉണ്ടാക്കാലടാ.
ഞാൻ നാ- ഞാ- ഞാൻ നാളെ ഇതേ സമയം ഇതേ സമയം സിറ്റി കയറുമ്പോ നാളെ ഓൾ ഡൗൺ ആണോ നിങ്ങൾ അങ്ങോട്ട് ചോദിക്കണം.
ഓ കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം.
സാക്ക് എവിടെ? സാക്ക് എവിടെ?
സാക്ക്
സാക്കില്ല, സാക്ക് ഇറങ്ങി.
സാക്ക് ഇറങ്ങി. എടാ, നിങ്ങൾ നോക്കിക്കോളൂല്ലേ അത്?
നോക്കാം നോക്കാം നോക്കാം. അടി അടിയ.
ആ ബ്രോ, ഇത്
അവന്മാരുടെ ഒരു പ്രശ്നം ഉണ്ടാവും മാർക്ക്.
അവൻ പോയത് കണ്ടാ?
എടാ
പോയി പറന്നു പോയി.
എടാ ഒരു കാ- എടാ ഒരു കാരണമില്ലാണ്ട് എന്നെ കണ്ണാപ്പിനെ അവന്മാരെടുത്തിട്ട് അടിച്ചടാ.
മറ്റേ ഈ സിറ്റിസൺസിന്റെ അടുത്ത് മറ്റേ സൂപ്പർമസി കാണിക്കത്തില്ല, മറ്റേ ഗ്യാങ് സൂപ്പർമസി.
എന്ത് കാരണം
ഞങ്ങള് ഗ്യാങ് ആണ് വലിയ എന്തോ ഇതാണെന്ന് പറഞ്ഞ് കാണിക്കത്തില്ലേ?
അത് നാളെ കൊടുക്കാം, നാളെ കൊടുക്കാം.
ഓ നമ്മള് നമ്മ നേരത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് പിന്നെ നമ്മള് വിട്ടതാണ്.
നമ്മ- നമ്മ- നമ്മളിവിടെ നമ്മളിവിടെ ഗ്യാങ് ഒന്നുമല്ലല്ലോ, നമ്മള് ഓവർ പവേർഡ് അല്ലല്ലോ. പിന്നെ നമ്മളെ തൊട്ടാലും അത് നിങ്ങളെ തൊട്ടോലല്ലടാ.
അത്രേ ഉള്ളൂ കണ്ണാ, പിന്നെ അല്ല.
അപ്പൊ പോവേ.
ആ അപ്പൊ നിങ്ങള് നാളെ ചോദിച്ചാ മതിയടാ, നാളെ നമ്മള് വരുമ്പോ.
നാളെ നമ്മൾ എന്തായാലും ഇവിടെ ഗ്യാങ് ആകുമ്പോ ഫസ്റ്റ് അവന്മാർക്കിട്ട് തന്നെ കൊടുക്കും. എന്നാലും നിങ്ങളൊന്ന് കൊടുത്തേരെ, ഒരു ചെറിയ സന്തോഷം.
ആ.
ഓക്കെ.
പോയി നാളെ ഇതേ സമയം ഇതേ സന്ദർഭം.
ഏഴുപേരെ ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ എടുക്കാം എന്റെ വണ്ടി, എന്റെ വണ്ടി എടുക്കാം, പച്ച എടുക്കാം.